കടം കുമിഞ്ഞുകൂടി പ്രയാസത്തിലകപ്പെടുന്നുണ്ടോ നിങ്ങൾ? പരിഹാരം പറയാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചു കൊടുക്കുകയും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്ത ഒരു ദുആയുണ്ട്. ഉഹുദ് മലയോളം കടമുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് കടം വീടാനുള്ളൊരു മാർഗം മുന്നിൽ തെളിഞ്ഞു കിട്ടും, അതിനുള്ള മാർഗങ്ങൾ അല്ലാഹു തആല തുറന്നു കൊടുക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ആ ദുആ നമ്മൾ പതിവാക്കുക, നമ്മളത് ജീവിതത്തിൽ ചെയ്യുക, തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാവും. ഏതാണ് മാർഗം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത രണ്ടേ രണ്ട് വാക്ക്. ഹദാദ് റാത്തീബ് ചൊല്ലുന്ന ആളുകൾക്കറിയാം ആ വാക്ക്. അതിൽ പൂർണ്ണമായിട്ടില്ല, അതിൽപ്പെട്ട രണ്ടേ രണ്ട് വാക്ക് മാത്രമാണ് നാം ചൊല്ലേണ്ടത്. അതേതാണ്? യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മ. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മ. എൻ്റെ മനോവേദന അകറ്റണേ അല്ലാ, എൻ്റെ മനോവേദന മാറ്റണേ. യാ ഫാരിജൽ ഹമ്മി, ടെൻഷൻ അകറ്റുന്ന റബ്ബേ. വയാ ഫാരിജൽ ഹമ്മി, ഹൃദയത്തിൻ്റെ വേദനകൾ നീക്കുന്ന റബ്ബേ, എൻ്റെ വേദനയ്ക്ക് മാറ്റിത്തരണേ എന്നർത്ഥം വരുന്ന ഈ ദുആ, ഈ ദിക്ർ നാം ചൊല്ലുക. പാതിരാത്രിക്ക് എണീറ്റോ, ഏതായിരുന്നാലും ഉറക്കം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, കടം കൊണ്ട് പ്രയാസപ്പെടുന്നതുകൊണ്ട് ഉറക്കം നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, ഉറക്കില്ല. പാതിരാത്രിക്ക് എണീറ്റോ, രണ്ട് റക്കാത്ത് അങ്ങ് നിസ്കരിച്ചോ, വുളൂ ചെയ്ത് വളരെ നല്ല വസ്ത്രം ധരിച്ച് രണ്ട് റക്കാത്ത് അങ്ങ് നിസ്കരിച്ചോ. നിസ്കരിച്ച് അതേ ഇരിപ്പിലിരുന്നിട്ട് രണ്ട് കരങ്ങളും ഖിബ്ലക്ക് നേരെ അങ്ങ് ഉയർത്തി വെച്ചോ, നെഞ്ചിനെ നേരെ വെച്ചോ രണ്ട് കൈകളും. എന്നിട്ട് ദുആ ചെയ്തോ, യാ ഫാരിജുൽ ഹമ്മി വയാ കാശിഫുൽ ഗമ്മ. മനസ്സറിഞ്ഞങ്ങ് പറഞ്ഞോ, എൻ്റെ ഹൃദയത്തിൻ്റെ വേദന മാറ്റിത്തരണേ റബ്ബേ. ദുആ ചെയ്തോ, പരിഹാരം കിട്ടും, യാതൊരു സംശയവുമില്ല. എത്ര ചെല്ലണം ചോദിക്കണം, നമുക്ക് മതിയാവുന്നവരെ അങ്ങ് ചൊല്ലിക്കും. ഇത്ര കണക്കൊന്നുമില്ല. അപ്പോൾ അതിരാത്രിക്ക് ഒരാളും നമ്മളെ കാണാനില്ല. നമ്മുടെ വേദനകൾ നമുക്കും റബ്ബിനും മാത്രമേ അറിയുള്ളൂ. ആ വേദനയെ മനസ്സിൽ വെച്ചുകൊണ്ട് മനസ്സറിഞ്ഞ് അങ്ങ് ദുആ ചെയ്തോ, യാ ഫാരിജൽ ഹമി വയാ കാശിഫുൽ ഗമ്മ. അള്ളാഹു തആല വേദന മാറ്റിത്തരും, യാതൊരു ടെൻഷനും വേണ്ട. അള്ളാഹു തആല തീർച്ചയായും വേദനകൾ മാറ്റിത്തരും. അള്ളാഹു തആല കടത്തിൽ നിന്ന് നമുക്കും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.